അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പിന്നെ മമ്പാട് നമ്മളെ CNG റോഡിൽ നിന്ന്, കാലിക്കറ്റ് CNG റോഡിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്കുള്ള ദൂരം 300 മീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. അതും 21 സെന്റ് സ്ഥലം. ഈ വീടിന്റെ പ്രത്യേകത കണ്ടില്ല നിങ്ങൾ? നേരെ നമ്മളെ വെൻഡിങ്ങിൽ നല്ല വളവ് ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള സൗകര്യമാണ്. നല്ല അടിപൊളി മോഡൽ, ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നല്ല അടിപൊളി അടച്ചുറപ്പാക്കിയിട്ട ഒരു വീടാണ്. 21 സെന്റ് സ്ഥലമാണ്. മമ്പാട് ടൗണിൽ നിന്ന് ആകെ ഈ വീട്ടിലേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾക്ക് കാണുന്നത്. ഈ വീട് നമുക്ക് കാർ പോർച്ച്, നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും. ഇടത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്പേസ് കൂടുതലുള്ളത്. അതിൽ കൂടുതൽ മാവുണ്ട്, ഇത് അതേമാതിരി പ്ലാവുണ്ട്, ഈ തെങ്ങുകളെല്ലാം അത്യാവശ്യം ഉള്ള ഒരു കൃഷി ചെയ്യാൻ നല്ല ഉള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ വീടിൽ ഈ ഇടത്ത് ഭാഗത്താണ് സ്പേസ് ഉള്ള. വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലെ വിശാലമായ സൗകര്യത്തിൽ വീടിന്റെ ഫ്രണ്ട് ഭാഗം നിങ്ങൾ കണ്ടോളി. നല്ല സൗകര്യത്തിൽ ഫുൾ കട്ട പതിച്ച്, നല്ല ചുറ്റും വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഫുൾ കട്ട പതിച്ച് നല്ല വൃത്തിയാക്കി നല്ലൊരു വീടാണ് ഇപ്പോൾ കാണിക്കുക. വീട് ഏറ്റവും കൂടുതൽ പഴക്കം ഇല്ലാത്തൊരു വീടും കൂടിയാണ്. ഞാൻ സിറ്റ് ഔട്ടിലേക്ക് കയറി, ഓപ്പൺ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഓപ്പൺ സിറ്റ് ഔട്ടാണ്. അപ്പോൾ വീടിന്റെ ജനാലിന്റെ എല്ലാ തടികൾ കൊണ്ടാണ് വീടിന്റെ വർക്ക് ചെയ്തില്ല. നമുക്ക് ജനാലുകളൊക്കെ ഫുള്ള് തടികൾ കൊണ്ടാണ്. വീട്ടിൽ കയറി വന്നപ്പോൾ മാർബോണൈറ്റ് 2-4-ന്റെ നല്ല അടിപൊളി വെറൈറ്റി മോഡലാണ്. മറുപടി ഇടിമിന്നൽ ഒരു മോഡലാണ് വരുന്നത്. നല്ല രസത്തിലാണ് മോഡലിന്റെ വീട് വർക്ക് ചെയ്യുന്നത്. വീടിൽ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ ലിവിൻ ഹാൾ. ലിവിൻ ഹാൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ നല്ല ഫുള്ള് സീലിംഗ് ചെയ്ത് നല്ല നല്ല മോഡലാക്കിയിട്ട് നല്ല വീടാണ്. പിന്നെ അതേമാതിരി ഇതിന്റെ നമ്മളെ ഹാളിലേക്ക്, ഡൈനിങ് ഹാളിലേക്ക് ഭക്ഷണം കഴിക്കണോടത്തേക്ക് ആളുകൾക്ക് കാണാനുള്ള കാഴ്ചയിൽ നല്ല അടിപൊളി ഒരു ഒരു മോഡലാണ് അലമാര സെറ്റിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലായിടത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ നേരെ ഇതിലേക്ക് വന്നപ്പോൾ കണ്ടില്ല, വിശാലമായ ഹാളിൽ, ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാൻ വലത് ഇടത്ത് വീട്ടിലേക്ക് കയറിയപ്പോൾ ഇടത് ഭാഗത്തിനൊക്കെ നമ്മൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും പിന്നെ വാഷ് ബേസ് തൊട്ടെടുത്ത് എല്ലാ തടികളാണ് കേട്ടോ. ഫുള്ള് തടികൾ കൊണ്ടാണ് വീടിന്റെ അലമാര സെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത്. മുകളിലേക്കും അതും അതേമാതിരി. ഇത് നമ്മൾ കൂടുതൽ ആളുകൾക്ക് പറയേണ്ട ഒരു പ്രത്യേകത അല്ല, ഈ ഇവിടെ ഇങ്ങനെ എത്ര ക്വാണ്ടിറ്റിയിൽ നല്ല മെറ്റീരിയലാണ് മരത്തിന്റെ തടി. അതേപോലെ അതിന്റെ ചതിൽ പിടിച്ച് പോവുകയോ ഒന്നും കംപ്ലൈൻറ്റ് വരില്ല. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് കാണാം. റൂമൊക്കെ നല്ല വിശാലമായ റൂമാണ്. വലുപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ വലുപ്പം നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ലൈറ്റ് കുറച്ച് ലൈറ്റ് കുറവുണ്ട്, കാരണം ഇതിന്റെ ലൈറ്റ് പ്രത്യേകത അവിടെ നല്ല രസത്തിലാണ് വീടിന്റെ മോഡലില്ല. ഫസ്റ്റത്തെ റൂമൊക്കെ കാണുന്നത് അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം ഒരേ മോഡലാണ് ഇതിന്റെ മാർബോണൈറ്റ് ഇട്ടിട്ടുള്ളത്. വീടിന്റെ ബാത്റൂം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. നല്ല സൗകര്യത്തിൽ നല്ല നമ്മളൊക്കെ നല്ല ടോയ്ലറ്റ്, ക്ലോസറ്റൊക്കെ നല്ല കമ്പനി ക്ലോസറ്റുകളാണ്. അതേമാതിരി മുകൾ ഭാഗം വരെ ഫുൾ ടൈൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഫസ്റ്റ് റൂം കണ്ട് വീട് ഇനി താമസിക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയിന്റ് അടിച്ചാൽ, ഇപ്പോൾ വീട്ടിൽ താമസം ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു ഇതുണ്ടാവും. കാരണം വീട്ടിൽ നല്ല സെറ്റപ്പിലാണ് വീടിൻ്റെ ഇത്. രണ്ടാമത്തെ റൂം, അതായത് അടുക്കളൻ്റെ ഒക്കെ തൊട്ട് ഇപ്പുറത്തന്നെ ആയിട്ട് നല്ല സെറ്റിൽ വന്ന നല്ല അടിപൊളി റൂം കേട്ടോ. രണ്ടാമത്തെ റൂം വീട്ടിൽ കയറി വരുമ്പോൾ വീടിൻ്റെ ബാക്ക് ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം എടുക്കുക. എല്ലാ സ്പേസ് കണ്ടോളി. കട്ടില 6 6-ൻ്റെ ഒക്കെ വലിയ കട്ടിലിടാനുള്ള സൗകര്യം. അതേമാതിരി ഇതൊക്കെ നമുക്ക് TV ഇത് വെക്കാനും നമുക്ക് അലമാര സെറ്റ് ചെയ്യാനും നല്ല സൗകര്യമുണ്ട്. അതേമാതിരി എല്ലാ സൗകര്യമുണ്ട്. വീട് നല്ല വെട്ടുകല്ലാണ്, നല്ല നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചാണ് വീടിൻ്റെ വർക്ക്. ഞാൻ നേരെ നോക്കി അറ്റാച്ച്ഡ് ബാത്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സ്പേസ് കണ്ടോളി. ഇതിനുള്ളിലേക്ക് സ്പേസ് അത് മുക്കാൽ ഭാഗം വരെ ടൈൽ ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി നല്ല അടിപൊളി മോഡൽ ടൈലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് രണ്ട് റൂം അടിഭാഗത്ത് കണ്ട് ചില ആളുകൾക്ക് ചോദിക്കുമ്പോൾ നമ്മൾ രണ്ട് റൂമൊക്കെ വലുപ്പമുണ്ടൊക്കെ ചോദിക്കും. ഇനി അത് അടുത്തതായിട്ട് പോകുന്നത് സ്ത്രീകൾക്ക് ആവശ്യമുള്ള അടുക്കളയ്ക്ക് കിച്ചണിലേക്കാണ്. നോക്കി നിങ്ങൾ, ഇതെന്താണ് വിശാലമായ നമുക്ക് ടിന്നുകളൊക്കെ ഇട്ടൊക്കെ അലമാര സെറ്റ് ചെയ്ത ഫുള്ള് തടികളാണ് വീടിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പുറം ഭാഗത്തിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വർക്കിലെടുക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നല്ല സൗകര്യം സ്പേസ് ഇവിടെ ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. അതേമാതിരി നമുക്ക് അലക്കാലക്കല്ല അതിന് തൊട്ടുപുറത്ത് നമുക്ക് വെള്ളം പോകാനുള്ള വേസ്റ്റ് ഇതും അതൊക്കെ അതിലേക്ക് തന്നെ തൊട്ടടുത്തുണ്ട്. പിന്നെ അതേമാതിരി ഈ പുറത്ത് ബാത്റൂമുണ്ട്. അയ്യവ ഓക്കെ, എന്താ ബാത്റൂം, ഇതിനുള്ളിലേക്ക് സ്പേസ് മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് പുറത്തത്തെ ബാത്റൂം അങ്ങ് കാണിച്ചത്. ഇതിന്റെ സ്പേസിന്റെ ബാക്ക് ഭാഗത്തെ മതിലാണ് കാണുന്നത്. നമുക്ക് അതിന് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കൃഷിയൊക്കെ നനക്കണം ഇതിലൊക്കെ ഉണ്ടെങ്കിൽ കുഴൽക്കിണർ ഇവിടെ തൊട്ടടുത്തുണ്ട്. മുകളിൽ സ്റ്റെയറിലേക്ക് കയറി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സൗകര്യം. ഹാളൊക്കെ അതിവിശാലമായ ഈ വീട് കയറ്റിയ ആൾ നല്ലൊരു മോഡൽ തന്നെ വീടിൻ്റെ നോക്കി. മുകൾ ഭാഗത്ത് ഹാളിൽ വന്നപ്പോൾ ചെരിച്ചിട്ട് താഴോട്ട് മുകൾ ഭാഗത്തെ ഒരു പൊക്കത്തിൽ നല്ല ഹൈറ്റിൽ അങ്ങനെ വന്ന് ലെസ്റ്റ് ഒന്ന് കണ്ടിൽ ബാക്ക് ഭാഗത്ത് ഡ്രസ്സുകൾ ഇട്ടത് കൊണ്ട് നല്ല വലുപ്പത്തിലാണ് ഹാളത് കാണുന്നത്. നല്ല സൗകര്യമുണ്ട്. അതേമാതിരി അലമാര ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. TV-കൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടുത്തെ തൊട്ടുകൊടുത്തിട്ടുണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ മുകൾ ഭാഗത്തത്തെ ഇടത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം, താഴെ രണ്ട് മൂന്നാമത്തെ റൂം, എല്ലാത്തിനും അറ്റാച്ച്ഡ് ആണ്. റൂമിന്റെ എല്ലാ സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. എല്ലാ എളുപ്പത്തിലാണ് വീടിന്റെ. അത് സെൻട്രൽ ഭാഗത്താണ് ഇതിന്റെ കട്ടിലിട്ടിട്ടുണ്ട്. നമുക്ക് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അതേമാതിരി ബാത്റൂമിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഡ്രസ്സുകൾ മാറ്റണമെങ്കിലൊക്കെ നമുക്ക് ഒരു ഇവിടെ ഗ്ലാസ്സൊക്കെ വെച്ച് കാണുമ്പോൾ ഡ്രസ്സുകൾ മാറ്റാനുള്ള സൗകര്യങ്ങളും അത് ഇതിലിട്ടുണ്ട്. നല്ല എന്തൊക്കെ അത്യാവശ്യം നല്ല സൗകര്യത്തിൽ മൂന്നാമത്തെ റൂമിന്റെ നല്ല സൗകര്യം അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കണ്ടതിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടാണ്. ഇനി നമുക്ക് പുറത്തോട്ട് പോകാനോ, എന്താ പറയുക, സിറ്റ് ഔട്ടിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളും സ്പേസും നോക്കിക്കോളൂ. പിന്നെ ഇതേമാതിരി എല്ലാത്തിനും എസിന്റെ കണക്ഷൻ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നു. സിറ്റ് ഔട്ട് നല്ല വിശാലമായ, നമുക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ കയറിന്റെ ആർച്ചുകൾ ഫുള്ളുണ്ടാക്കി അല്ല അടിപൊളി മോഡലായിട്ട് നമുക്ക് മുകളിലേക്ക് കയറി വരുന്ന അങ്ങനെ നമ്മൾ വണ്ടി വാഹനങ്ങളൊക്കെ കയറി വരുന്ന നല്ല സൗകര്യത്തിലാണ് വീടിന്റെ മോഡലൊക്കെ എടുത്തിട്ട് വീട് കാണാൻ തന്നെ നല്ല കാഴ്ച നല്ല വീടാണ്. ഫുള്ള് ഈ ചുമരുകളൊക്കെ ഫുള്ള് അത്യാവശ്യം നല്ല ഫുള്ള് പെയിന്റ് അടിച്ച് നല്ല വൃത്തിയാക്കി നല്ല അടിപൊളി കമ്പനി പെയിന്റ് കൊടുത്ത് വീട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തടിന്റെ മോഡലാണ് ഈ മൂന്നാമത്തെ റൂമിന്റെ കാര്യം കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് നേരെ മുകളിലേക്ക് കഴിഞ്ഞ് മൂന്ന് റൂമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇനി നിങ്ങൾക്ക് റൂം കൂടുതൽ എടുക്കണമെങ്കിലും അതും ഇതിന്റെ ഉള്ളിൽ നല്ല സ്പേസും കാര്യങ്ങളും ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ പ്രത്യേകത മമ്പാട് ടൗണാണ്. കോളേജിൽ നിന്നൊക്കെ കുറഞ്ഞ കിലോമീറ്റർ ഉണ്ടാവും. അത് പേര് കേട്ട മമ്പാട് കോളേജ്. മമ്പാട് കോളേജൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് നോക്കി നേരെ നമുക്ക് എവിടേക്ക് വരുന്നത് ഓപ്പൺ ടെറസിലേക്ക് വന്നു. ഓപ്പൺ ടെറസിൽ വന്നപ്പോൾ നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും മുകൾ ഭാഗത്ത് മൊത്തം ഫുള്ള് ടൈ എന്താ പറയുക സീറ്റ് ഇട്ട് നല്ല ഇൻഡസ്ട്രി വർക്ക് ചെയ്ത് നല്ല സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ, നമുക്ക് റൂം വേണമെങ്കിൽ നമ്മൾ തിരിക്കണമെങ്കിൽ തിരിക്കണം. നിങ്ങൾക്ക് മമ്പാട് ടൗണിലാണ്, വിടണ്ട. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പെട്ടെന്ന് ഇത് കച്ചവടമായിക്കോളൂ. നല്ല നല്ല കസ്റ്റമർ നമുക്ക് നല്ല ഈ വീഡിയോ കണ്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീട് ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ ഈ PTS group ഇനി ആർക്കെങ്കിലും വീട് കൊടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ സ്ഥലങ്ങൾ അതേമാതിരി ക്വാർട്ടേഴ്സ് ബിൽഡിംഗ് ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മൾ ഈ അടിയിൽ കാണുന്ന രണ്ട് നമ്പറിൽ കാണും. ഒന്ന് നമ്മളെ സർഫുദ്ദീൻ, എന്റെ നമ്പർ. ഈ രണ്ട് നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ആവശ്യമുണ്ട് എങ്കിൽ ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടിപൊളിയാണ്. 21 സെന്റ് സ്ഥലം. എത്ര സ്ക്വയർ ഫീറ്റാണ്? 2000 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എഴുതി വിടുക. ഓക്കെ, ഇതിന്റെ വില കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? 21 സെന്റ് സ്ഥലത്തിന് ഈ വീടിന് ചോദിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. മമ്പാട് ടൗണാട്ടോ. 21 സെന്റ് സ്ഥലമാണ്. നല്ല അടിപൊളി വീടാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അത് CNG റോഡിൽ നിന്ന്, കാലിക്കറ്റ് CNG റോഡിൽ നിന്ന് 300 മീറ്റർ. ഈ വീടിന് ചോദിക്കുന്നതോ 70 ലക്ഷം രൂപ. പിന്നെ കച്ചവടല്ലേ? നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് മുറിക്കാം. നമ്പറുമായിട്ട് പെട്ടെന്ന് വിളിച്ചിട്ട് നല്ലൊരു ഓഫർ ഉണ്ട്. ഓഫർ ഞങ്ങളിപ്പം പറയണില്ല. അപ്പൊ നിങ്ങൾ ഈ വീട് എടുക്കാൻ വരുന്ന ആളുകൾക്ക് നല്ലൊരു ഓഫറുമായിട്ട് ഈ വീട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് കൈയോടെ അങ്ങോട്ട് തരികയാണ്. ആരാ ഇതിന്റെ ഭാഗ്യവാൻ? <laughs> വരൂ, വന്നോളൂ, എടുത്തോളൂ, കൊണ്ടുപോയിക്കോളൂ, സ്വന്തമാക്കി.